വിവാഹ വാഗ്ദാനം നൽകി നിരന്തരം പീഡനം നടത്തിയെന്ന വനിതാ ഡോക്ടറുടെ പരാതിയിൽ റാപ്പ് ഗായകൻ ഹിരൺദാസ് മുരളിക്കെതിരെ പീഡനക്കുറ്റം ചുമത്തി തൃക്കാക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. വിവാഹം കഴിക്കുമെന്ന് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനും ഇടയിൽ സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്തെന്ന് പരാതിക്കാരി മൊഴി നൽകി. മറ്റ് യുവതികളുമായുള്ള അടുപ്പത്തിന് തടസ്സമാണെന്നു പറഞ്ഞാണ് ഒഴിവാക്കിയതെന്നും മാനസികമായി തകർന്ന താൻ തൊഴിൽ ചെയ്യാനും സാധാരണ ജീവിതം നയിക്കാനും സാധിക്കാത്ത നിലയിലെത്തിയെന്നും മൊഴിയിൽ പറയുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പി ജിക്ക് പഠനം നടത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമൂഹമാധ്യമം വഴിയാണ് വേടനെ പരിചയപ്പെട്ടത്. കോഴിക്കോട് കോവൂർ റോഡിലെ ഫ്ളാറ്റിലെത്തിയ വേടൻ ബലം പ്രയോഗിച്ച് പീഡനം നടത്തിയെങ്കിലും വിവാഹം കഴിക്കുമെന്ന് ഉറപ്പു നൽകി സ്നേഹത്തോടെയും കരുതലോടെയും പെരുമാറിയെന്നാണ് പരാതിക്കാരി പറയുന്നത്. ബന്ധം തുടർന്നതായും നാലുവട്ടം ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയെന്നും മൊഴിയിലുണ്ട്. വനിതാ ഡോക്ടറുടെ വിശദമായ രഹസ്യമൊഴി മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ പോലീസ് രേഖപ്പെടുത്തും. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ ഒളിവിൽ പോയ വേടൻ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായിട്ടാണ് സൂചനകൾ. കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷവും വനിതാ ഡോക്ടറെ വേടനുമായി അടുപ്പം പുലർത്തുന്നവർ സമൂഹമാധ്യമങ്ങൾ വഴി അധിക്ഷേപം നടത്തി ആക്രമണ ഭീഷണി മുഴക്കുന്നതായി പരാതിക്കാരിയുടെ അഭിഭാഷക ആരോപിക്കുന്നു.